അൻവറിന്റെ കുഴിമന്തിയും പൊരിച്ച ഐസ്ക്രീമും റീൽസ് മൊബൈൽ ഫോൺ വിരുദ്ധതയും ഒക്കെയാണല്ലോ സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചർച്ചകൾ. ഇന്നത്തെ യുവാക്കളുടെ ശീലങ്ങൾ എന്ന രീതിയിൽ അൻവർ പറഞ്ഞ ഇത്തരം പരാമർശങ്ങൾ ചെറിയ വീഡിയോകളായി സൈബറിടത്തിൽ പറക്കുകയാണ്. ഇന്നലെ മലപ്പുറത്ത് അൻവർ നടത്തിയ 2 മണിക്കൂർ 16 മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ ഏതാനും ചില മിനിറ്റുകൾ മാത്രമായിരുന്നു ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പരാമർശങ്ങൾ നടത്തിയത്. സോഷ്യൽ മീഡിയയുടെ ഭാഷയിൽ പറഞ്ഞാൽ തന്ത വൈബ് ചിന്തകൾ. പക്ഷെ അത്തരം പരാമർശങ്ങൾ നടത്തിയതിലൂടെ അൻവറിന് നഷ്ടമായത് തന്റെ പ്രസംഗത്തിലെ ബാക്കി ഭാഗങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടില്ല എന്നതാണ്. അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടാൻ അനുവദിക്കാത്ത തരത്തിൽ സൈബറിടത്തിലെ പോരാളികൾ ഉണർന്നു പ്രവർത്തിച്ചു എന്നതാണ്. അൻവറിന്റെ പ്രസംഗശേഷം ഉയർന്നു വന്ന മറ്റൊരു വിമർശനം ഇത്രയും നാൾ വാർത്താ സമ്മേളനങ്ങളിലൂടെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയല്ലേ ഇന്നലെയും മലപ്പുറത്ത് പറഞ്ഞതെന്നാണ്. പക്ഷെ ഈ പ്രാവശ്യം അയാൾ സംസാരിച്ചത് അയാളുടെ നാട്ടിലെ ജനങ്ങളോടാണ് എന്നതാണ് വ്യത്യാസം. താൻ എങ്ങനെ എന്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെയായി എന്നുള്ളതിന്റെ കാര്യങ്ങൾ വിശദമായി തന്നെ പറയുകയാണ് അൻവർ ഇന്നലത്തെ വിശദീകരണ യോഗത്തിൽ ചെയ്തത്. സാധാരണക്കാരായ തന്റെ നാട്ടിലെ ജനങ്ങളോടാണ് അൻവർ കാര്യങ്ങൾ വിശദീകരിച്ചത്. TV ചാനലുകളിലും പത്രങ്ങളിലും സോഷ്യൽ മീഡിയകളിലും വഴി എല്ലാ കാര്യങ്ങളും അറിഞ്ഞവരും ഒന്നും അറിയാത്തവരുമായ ആയിരത്തോളം പേരാണ് ഇന്നലെ അയാൾ പറയുന്നത് നേരിട്ട് കേൾക്കാനും കൈയടിക്കാനും അവിടെ തടിച്ചുകൂടിയത്. അവരോട് തന്റെ സ്വന്തം ഭാഷയിൽ എഴുതിക്കൊണ്ടുവന്ന പ്രസ്താവനകളോ കുറിപ്പുകളോ ഇല്ലാതെയാണ് അൻവർ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ പറഞ്ഞതുപോലുള്ള പരാമർശങ്ങൾ അയാളുടെ വായിൽ നിന്ന് വന്നതും. അൻവറിന്റെ പ്രസംഗം മുഴുവൻ ചികഞ്ഞു നോക്കിയാൽ പരിഹസിക്കാൻ തക്ക ഒരുപാട് കാര്യങ്ങൾ അതിൽ കാണാം. പാർട്ടിയുടെ സൈദ്ധാന്തിക സാഹിത്യങ്ങൾ വായിച്ചും പഠിച്ചും കടുകട്ടിയുള്ള പദാവലികൾ പ്രയോഗിച്ചും വാചക കസർത്ത് നടത്തുന്ന പാർട്ടി നേതാക്കളുടെ പ്രസംഗങ്ങൾ പോലും കോമഡിയാകുന്ന ഈ കാലത്ത് ഇതൊന്നും പഠിച്ചിട്ടില്ലാത്ത ഒരു സാധാരണ മനുഷ്യന്റെ പ്രസംഗമായി മാത്രം അതിനെ കണ്ടാൽ മാത്രമേ അൻവർ പറഞ്ഞ മറ്റു കാര്യങ്ങളിലേക്ക് നമുക്ക് ശ്രദ്ധ തിരിക്കാൻ സാധിക്കൂ. മാത്രമല്ല, അൻവർ ഉയർത്തിയ മൗലികമായ വിഷയങ്ങൾ കേരള പൊതുസമൂഹത്തിന് മുന്നിൽ കൃത്യമായി അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. താൻ ഉയർത്തിയ ആ വിഷയങ്ങൾ പരിഹരിക്കപ്പെടാത്തത് കൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും അയാൾ അത് ആവർത്തിക്കുന്നത്. അത് പരിഹരിക്കപ്പെടാത്തിടത്തോളം കാലം അയാൾ അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അൻവർ എന്ന വ്യക്തിയെയല്ല, അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങളെയാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അൻവർ ഉയർത്തിയ മർമ്മപ്രധാന വിഷയം ആഭ്യന്തര വകുപ്പും പോലീസും CPM-ന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് പ്രവർത്തിക്കുന്നു എന്നതാണ്. പോലീസ് സേനയിലെ 25% ഉദ്യോഗസ്ഥരും സംഘപരിവാരത്തിന്റെ അജണ്ടകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണെന്നാണ് അൻവർ ആരോപിച്ചത്. സംഘിയായ പോലീസ് മേധാവി RSS നേതാവുമായി നടത്തിയ കൂടിക്കാഴ്ച പുറം ലോകം മുഴുവൻ അറിഞ്ഞിട്ടും ആ കൂടിക്കാഴ്ചകൾ എന്തിനെന്ന് ചോദിക്കാൻ നട്ടലില്ലാത്ത ഒരാൾ ആഭ്യന്തര വകുപ്പ് നിയന്ത്രിക്കാൻ യോഗ്യനല്ല എന്നാണ് അൻവർ പറഞ്ഞത്. പൊതുജനങ്ങളുടെ മനസ്സിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഇത്തരം കാര്യങ്ങൾ ഉറക്കെ ചോദിക്കുന്നത് കൊണ്ട് തന്നെ അയാളെ പിന്തുണയ്ക്കാൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ മുന്നോട്ട് വരിക തന്നെ ചെയ്യും. അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ മറ്റൊന്ന് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അൻവർ ഉന്നയിച്ച എല്ലാ വിഷയങ്ങളിലും ഏറ്റവും കൂടുതൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പോലീസ് ഓഫീസർ ADGP ആണ്. എന്നാൽ ആ ADGPയെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കാനും അയാളെ കേരളത്തിന്റെ ക്രമസമാധാനത്തിന്റെയും പോലീസിന്റെയും തലപ്പത്തിരുത്തിക്കൊണ്ട് അന്വേഷണം നടത്താനുമാണ് സർക്കാരിന്റെ തീരുമാനം. ആരോപണങ്ങളുടെ പെരുമഴയിൽ കുളിച്ചു നിൽക്കുന്ന ഒരു പോലീസ് മേധാവിയെ കേരളത്തിന്റെ മുഖ്യമന്ത്രി കെട്ടിപ്പിടിച്ച് സംരക്ഷിക്കുന്നത് കണ്ട് പൊതുജനങ്ങൾ മാത്രമല്ല പാർട്ടി അനുഭാവികളും പ്രവർത്തകരും അന്താളിച്ചു നിൽക്കുകയാണ്. അൻവറിന്റെ ശബ്ദം അവരുടെ എല്ലാവരുടെയും ശബ്ദമാണ്. അത് തിരിച്ചറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിൽ മുന്നോട്ട് പോയാൽ നഷ്ടം പാർട്ടിക്ക് മാത്രം ആണെന്നതാണ് സത്യം. അതേസമയം പാർട്ടി വിട്ട് പുറത്തു വന്ന അൻവർ ഇറക്കിയ 5 നേരത്തെ നിസ്കാരത്തിന്റെ ചീട്ട് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. താൻ പറഞ്ഞത് വർഗീയതയല്ലെന്നും മറ്റു മതങ്ങളെ എതിർക്കുന്നതാണ് വർഗീയതയെന്നും മതത്തിൽ വിശ്വസിക്കുന്നതല്ല വർഗീയതയെന്നും അൻവർ പറയുമ്പോഴും ഏത് സാഹചര്യത്തിൽ എപ്പോഴാണ് അൻവർ നിസ്കാര കണക്കുകൾ പറഞ്ഞതെന്നതാണ് അതിനെ രാഷ്ട്രീയമായി വിമർശനാത്മകമാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മുസ്ലിം ലീഗുമായി ഉണ്ടാക്കാൻ CPM കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നീക്കത്തിന് തടയിടുക കൂടിയാണ് അൻവർ ചെയ്തത്. UDFിൽ നിന്ന് മുസ്ലിം ലീഗിനെ പുകച്ചു പുറത്ത് ചാടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം അവരെ പ്രശംസിക്കുന്ന ശൈലി തിരഞ്ഞെടുപ്പിന് മുൻപ് CPM സ്വീകരിച്ചിരുന്നു. ലീഗ് വർഗീയ പാർട്ടിയല്ലെന്നും ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്നവരാണെന്നും അടക്കമുള്ള നിരീക്ഷണങ്ങളുമായി വെൽഫെയർ പാർട്ടി, SDPI, league എന്നിവരെ ഇനി മുതൽ ഒരുപോലെ പരിഗണിക്കാൻ പാർട്ടി തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അൻവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒറ്റയാൾ പോരാട്ടം പാർട്ടിയുടെ അത്തരം നീക്കങ്ങൾക്കെല്ലാം വെല്ലുവിളിയാവുകയാണ് ചെയ്യുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.